ഇന്ന് 2025 നവംബർ 25-ാം തീയതി UAE വിവിധ എയർപോർട്ടുകൾ വഴി യാത്ര ചെയ്യുന്ന ആളുകൾക്ക് സ്വാഭാവികമായും ഒരു ആശങ്കയുണ്ടാകും. എത്യോപ്യൻ അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്ന് അന്തരീക്ഷത്തിലുണ്ടായ ചില പ്രതിഫലനങ്ങൾ പല വിമാന സർവീസുകളെയും പ്രതികൂലമായി ബാധിച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ ഇതിനോടകം തന്നെ വന്നു കഴിഞ്ഞു. എന്നാൽ ഇന്ന് ഈ ഒരു സമയം വരെ UAE വിവിധ എയർലൈനുകൾ നൽകുന്ന അപ്ഡേറ്റുകൾ നിങ്ങളുമായി ഒന്ന് പങ്കുവയ്ക്കുകയാണ്. അബുദാബിയിൽ നിന്ന് എത്തിഹാദ് എയർവേസ് പറയുന്ന കാര്യം, എത്തിഹാദിന്റെ യാതൊരു സർവീസുകളെയും ഇത് പ്രതികൂലമായി ബാധിച്ചിട്ടില്ല. മുൻകൂട്ടി നിശ്ചയിച്ചതുപോലെ തന്നെ എല്ലാ സ്കെഡ്യൂളുകളും മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ്. എന്നിരുന്നാലും യാത്രക്കാരുടെയും ക്രൂവിന്റെയും സുരക്ഷയ്ക്ക് തന്നെയാണ് പ്രാധാന്യം നൽകുന്നതെന്നും അതുകൊണ്ട് സ്ഥിതിഗതികൾ കൃത്യമായി മോണിറ്റർ ചെയ്യുന്നുവെന്നും എത്തിഹാദ് എയർവേസ് കൂട്ടിച്ചേർക്കുന്നു. Dubai ഇൽ നിന്ന് എമിറേറ്റ്സും ഫ്ലൈ Dubai ഉം സമാനമായ കാര്യം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇതുവരെ എല്ലാ സർവീസുകളും മുൻകൂട്ടി നിശ്ചയിച്ചത് പ്രകാരം തന്നെയാണ് ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. എടുത്തു പറയുകയാണെങ്കിൽ ഹെയ്ലി ഗുബി എന്ന ഈ അഗ്നിപർവ്വത സ്ഫോടനം നടന്ന എത്യോപ്യയുടെ തലസ്ഥാനമായ ആഡിസ് അബാബയിലേക്കുള്ള ഫ്ലൈറ്റ് വരെ പ്രോപ്പറായി സർവീസ് നടത്തുന്നു എന്നാണ് എമിറേറ്റ്സ് പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് ഉത്തരേന്ത്യയിലെ പ്രത്യേകിച്ച് ഡൽഹി ഭാഗത്തൊക്കെയുള്ള ആകാശത്ത് മേഘാവൃതമായൊരു അന്തരീക്ഷം ഉണ്ടായിരുന്നത്. വിമാന സർവീസുകളെ പ്രതികൂലമായി ബാധിച്ച് പല ഇന്റർനാഷണൽ ഫ്ലൈറ്റുകളും ക്യാൻസൽ ചെയ്യുകയും കാലതാമസം നേരിടുകയും ഒക്കെ ചെയ്തതായ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇന്നും നാളെയൊക്കെ യാത്ര ചെയ്യുന്ന എല്ലാവരും നിങ്ങളുടെ എയർലൈനുമായി കണക്ട് ചെയ്തിട്ടുള്ള നമ്പറുകളും മെയിലും ഒക്കെ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. എന്തെങ്കിലും അപ്ഡേറ്റുകൾ ഉണ്ടെങ്കിൽ അത് കൃത്യമായി ഫോളോ ചെയ്യുക. UAE അനുമതിയില്ലാതെ ചിത്രങ്ങൾ പകർത്തുന്നത് ശിക്ഷാർഹമാണെന്ന് അറിയാമല്ലോ. അപ്പൊ അതിൻ്റെ ഒരു ഇന്റൻസിറ്റി എത്ര വലുതാണെന്ന് കാണിക്കുന്ന ഒരു സംഭവം പറയാം. അലൈനിലാണ് ഇത് നടന്നത്. അലൈനിലെ ഒരു കോഫി ഷോപ്പിൽ വെച്ച് അനുമതിയില്ലാതെ ഒരു കുടുംബത്തിന്റെ ചിത്രം പകർത്തിയതിന് ഒരാൾക്ക് Al Ain civil and administration court വിധിച്ചത് 30,000 ദർഹം നഷ്ടപരിഹാരമായി നൽകണമെന്നാണ്. അതിനു മുൻപ് ഇതേ കേസിൽ ക്രിമിനൽ കോർട്ട് 10,000 ദർഹം നഷ്ടപരിഹാരം നൽകണമെന്നും വിധിച്ചിരുന്നു. ഈ കുടുംബത്തിന്റെ അനുമതിയില്ലാതെ രഹസ്യമായി സ്മാർട്ട് ഫോണിൽ ഫോട്ടോ എടുത്തു എന്നുള്ളതാണ് സംഭവവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന കേസ്. അപ്പോൾ ആ കാര്യം വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ ഒരു കാരണവശാലും ഒരാളുടെ അനുമതി കൂടാതെ ചിത്രങ്ങൾ പകർത്തുകയോ അത് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റായി ഇടുകയോ ചെയ്യരുത്.